ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല സഹായത്തോടുകൂടി വളരെ നല്ല രീതിയിൽ ഈ ഒരു പഠന സംരംഭം നമ്മൾക്ക് ഓരോരുത്തർക്കും പങ്കെടുക്കാനും അതിൽ ഭാഗവാക്കാകാനും അതിൽ നിന്ന് ഉപകാരമെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും അവസാനം നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്, ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു പലരും പല നിയ്യത്തുകൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാവും. ഇനി അങ്ങനെ ആകണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റം വരുത്തണം, ഇങ്ങനെ പല കാര്യങ്ങളും ജീവിതത്തിൽ പുതുതായി ചെയ്യണം എന്ന് പല ആളുകളും പല നിയ്യത്തുകളും മനസ്സിൽ കരുതിയിട്ടുണ്ടാവും. പക്ഷെ ഈ കരുതിയ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ഈമാനികമായിട്ടുള്ള ഈ ഒരു കരുത്ത് അല്ലെങ്കിൽ ഈ ഒരു ആവേശം അത് നമ്മൾക്ക് ചോർന്നു പോകുന്ന ഒരവസ്ഥ അത് സ്വാഭാവികമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ഒരാളുടെയും ഈമാൻ അത് എല്ലായ്പ്പോഴും ഒരുപോലെ നിലനിൽക്കുകയില്ല, അത് കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതുപോലെ അല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക്, നമ്മൾ മുമ്പുണ്ടായിരുന്ന നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക്, കുടുംബക്കാരുടെ ഇടയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴുള്ളത് പോലത്തെ ഒരു സാഹചര്യം ദീൻ മുറുകെ പിടിക്കാനും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനും ലഭിച്ചു കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിക്കേണ്ട, ഈ ലഭിച്ചിട്ടുള്ള ഈമാനിക കരുത്ത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ വേഗത്തിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിരലുകൾക്കിടയിലാണ് എല്ലാ അടിമകളുടെയും ഹൃദയങ്ങൾ എന്നുള്ളത്. അതവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ആ ഹൃദയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അദ്ദേഹം ഏറ്റവും അധികം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒന്നായി പഠിപ്പിക്കപ്പെട്ടൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്നുള്ള പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം വർദ്ധിപ്പിച്ചതായി ഹദീസുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൽ സൂറത്തു ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിൽ അങ്ങേയറ്റം മികവ് തെളിയിച്ച അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തിയ ആളുകളുടെ പ്രത്യേകതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നത്, അവർ പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ മാറ്റിക്കളയരുത്, തെറ്റിച്ച് കളയരുത് എന്ന് ഈ ഇൽമ നൽകപ്പെട്ട, ഇൽമിൽ അങ്ങേയറ്റം ഉയർന്ന സ്ഥാനം നൽകപ്പെട്ട ആളുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, ആ പ്രാർത്ഥന വർദ്ധിപ്പിക്കാറുണ്ട് എന്ന് ഖുർആനിൽ അള്ളാഹു എടുത്തു പറയുകയാണ്. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾക്ക് ഈ ദുനിയാവിൽ ലഭിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ദുനിയാവിൽ ഏതൊരാൾക്കും കിട്ടിയതിൽ വെച്ച് അതിനേക്കാൾ വിലപിടിപ്പുള്ള ഒരു അനുഗ്രഹമാണ് ഹിദായത്ത് എന്നുള്ളത്. അപ്പം ഇതിൻ്റെ വില തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നതിനെ പറ്റി നമ്മൾക്ക് അങ്ങേയറ്റം പേടി ആവശ്യമാണ്. എപ്പോൾ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ നമ്മളുടെ വിലപിടിപ്പുള്ള, നമുക്ക് ആഖിറത്തിൽ ഏറ്റവും അധികം ഉപകരിക്കുന്ന, ദുനിയാവിൽ ഏറ്റവും അധികം നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഏറ്റവും വിലപിടിപ്പുള്ള കാര്യം നമ്മുടെ ഹിദായത്താണ്. ഈ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ റബ്ബ് വിചാരിച്ചാലല്ലാതെ നമുക്ക് സാധിക്കൂല. ഈ ഹിദായത്തുമായി തന്നെ റബ്ബിനെ കണ്ടുമുട്ടാൻ അള്ളാഹു തന്നെ വിചാരിക്കേണ്ടതുണ്ട്. അള്ളാഹു എളുപ്പമാക്കിയവർക്കല്ലാതെ അത് എളുപ്പമാവുകയില്ല. ഹിദായത്തിലൂടെ തന്നെ ജീവിച്ച് അങ്ങനെ തന്നെയായി റബ്ബിനെ കണ്ടുമുട്ടുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിയവർക്ക് മാത്രം എളുപ്പമാകുന്ന കാര്യമാണ്. അപ്പം ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ പഠനങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ, മറ്റുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ദർസുകൾ, മറ്റ് കിതാബുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സബബുകൾ മാത്രമാണ്. ഇതെല്ലാം നമ്മുടെ ഹിദായത്ത് നിലനിർത്താനുള്ള സബബുകൾ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഹിദായത്ത് നൽകുന്നവൻ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അള്ളാഹു ഒരാളെ ഹിദായത്തിലാക്കിയാൽ അവനെ ഒരാളും ദലാലത്തിലാക്കുകയില്ല, ആർക്കും സാധിക്കൂല. അതേസമയം അള്ളാഹു ഒരാളെ ദലാലത്തിലാക്കി കഴിഞ്ഞാൽ ഹിദായത്തിലാക്കാതിരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ അവനെ ഹിദായത്തിലാക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. അല്ലേ? നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, മക്കാ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ദഅവത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ പലപ്പോഴും അവർക്ക് കൺമുന്നിൽ തന്നെ വ്യക്തമായി യാതൊരു സംശയവും നിലനിൽക്കാത്ത വളരെ സുവ്യക്തമായ തെളിവുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ബോധ്യപ്പെടുന്ന തെളിവുകൾ. ഏതുപോലെ അവർ നോക്കി നിൽക്കെ രണ്ട് മലകൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായി ചന്ദ്രനെ രണ്ടായി പിളർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടും അവർക്ക് ഹിദായത്ത് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിലാക്കുമ്പോഴല്ലാതെ ഒരാൾ ഹിദായത്തിലാവുകയില്ല എന്നതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെ ഹിദായത്ത് നിലനിർത്തുമ്പോഴല്ലാതെ അയാൾ ഹിദായത്തിലായി തുടരുകയുമില്ല. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ ഭാഗമായി നമ്മുടെ മനസ്സിൽ അങ്ങേയറ്റം പേടി ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാളും സമ്പത്തോ സൗന്ദര്യമോ നാട്ടിലുള്ള പേരോ വിലയോ എന്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാളും നമുക്ക് പേടിയുണ്ടാകേണ്ടത് നമ്മുടെ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകുന്നതിനെ പറ്റിയിട്ടായിരിക്കണം. അതാണ് നമ്മുടെ കയ്യിൽ ഒരു മനുഷ്യന് കിട്ടാവുന്ന, ഒരു പടപ്പിന് കിട്ടാവുന്നതിൽ വെച്ച് ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് ഈ ഹിദായത്താണ്. ഇത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മനസ്സുരുകി ഹൃദയത്തിൽ തട്ടി കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പഠിപ്പിച്ച സന്ദർഭങ്ങളിൽ അതിൻ്റെ മര്യാദകൾ മറ്റുള്ള സബബുകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് റബ്ബിനോട് ആത്മാർത്ഥമായി ചോദിച്ച് കരയുക. അല്ലേ? ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു പറയുന്നൊരു അസറുണ്ട്. അദ്ദേഹം പറയാണ്, ജനങ്ങൾക്കൊരു കാലം വരും, അന്ന് മുങ്ങിത്താഴുന്ന ഒരാൾ അലമുറയിട്ട് ഒച്ചത്തിൽ കരഞ്ഞ് നിലവിളിച്ച് അങ്ങനെ ദുആ ചെയ്യുന്ന, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളല്ലാതെ ജനങ്ങളിൽ നിന്നാരും രക്ഷപ്പെടാതെ ബാക്കിയാവാത്തൊരു സമയം ജനങ്ങൾക്ക് വരാനുണ്ട് എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ഞാനിപ്പോൾ മുങ്ങിത്താഴും, ഇപ്പം ഞാൻ മരിച്ചു പോകും, നശിച്ചു പോകും എന്നത് കൺമുന്നിൽ കണ്ടിട്ട് പേടിച്ച് കരഞ്ഞ് റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരാൾ, അതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരാളെ രക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടം ജനങ്ങൾക്ക് വരാനുണ്ട് എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരാം. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം അള്ളാഹുവിനോട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹിദായത്തിലാക്കിയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ കുടുംബക്കാരിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ ശൈത്താനാണെങ്കിലും മോശം കൂട്ടുകാരിലൂടെയാണെങ്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയുള്ള പ്രലോഭനങ്ങളാണെങ്കിലും എങ്ങനെ ആളുകൾ ദുനിയാവിലെ എല്ലാ ശക്തികളും നമ്മളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹിദായത്തിലാക്കിയാൽ ഒരാൾക്കും നമ്മളെ ഒരു കാര്യത്തിലും ഹിദായത്തിൽ തെറ്റിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കൃത്യമായ ഉറപ്പ്, യഖീന് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ആണ് ഒന്നാമത്തെ കാര്യം.
നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് കൃത്യമായി ഏറ്റവും നന്നായി അറിയാൻ നമുക്കാണ്. നമ്മൾക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഹറാമുകൾ കടന്നു വരുന്ന മേഖലകൾ എന്തൊക്കെയാണ് എന്ന് ഏറ്റവും നന്നായി റബ്ബിനെ കഴിഞ്ഞാൽ, സാക്ഷികളായി എഴുതി വെക്കുന്ന മലക്കുകൾ കഴിഞ്ഞാൽ ബാക്കി ആരെക്കാളും നന്നായിട്ടറിയാം പിന്നെ നമുക്കാണ്. ഏത് സന്ദർഭത്തിലാണ് ഞാൻ റബ്ബിന് അനുസരണക്കേട് കാണിക്കുന്നതിലേക്ക് എത്തിപ്പോകുന്നത്, ഇന്നിന്ന സാഹചര്യങ്ങളിലാണ് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ടാവും. ആ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്ന വഴികൾ അടയ്ക്കുക. ആ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്ന വഴികൾ അടയ്ക്കുക. വഴികൾ എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കണേ, ആ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യുന്ന ഹറാമുകൾ ഒഴിവാക്കാനല്ല ഞാൻ പറയുന്നത്. ആ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്ന വഴികൾ തന്നെ എന്ത് ചെയ്യണം? അടച്ചു വെക്കണം. ഉദാഹരണത്തിന് മനസ്സിലാൻ വേണ്ടി പറയാം. ഒരാൾ അവൻ്റെ സ്വന്തം നഫ്സിനെ പറ്റി അയാൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഒരു റൂമിൽ നല്ല സ്മാർട്ട് ഫോണ്, ഇന്റർനെറ്റ് ലഭ്യമുള്ള 4G മറ്റൊക്കെ ലഭിക്കുന്ന ഒരു സ്മാർട്ട് ഫോണുമായി ഞാൻ ഒറ്റയ്ക്കായി കഴിഞ്ഞാലാണ് എൻ്റെ ജീവിതത്തിൽ ഹറാമുകൾ കടന്നു വരുന്നത്. ബാക്കിയുള്ള സന്ദർഭത്തിൽ അങ്ങനെ ഹറാമുകൾ വരുന്നത് വളരെ അപൂർവമാണ് എന്നൊരാൾക്ക് അവൻ്റെ സ്വന്തം നഫ്സിനെ പറ്റി കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ അവൻ അവൻ്റെ റൂമിൽ ഒറ്റയ്ക്കാവാതിരിക്കുക. ഇനി റൂമിൽ ഒറ്റയ്ക്കാകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഫോണ് പുറത്തു വെച്ചിട്ട് റൂമിൽ കയറാം. അങ്ങനെ നമ്മൾ ചെയ്യുക തന്നെ വേണം. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, റബ്ബിന്റെ ഹിദായത്ത്, റബ്ബി തന്ന അനുഗ്രഹത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ ഹറാമിലേക്ക് എത്തിക്കുന്ന മേഖലകൾ, ഇത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞ, പലർക്കും പല കാര്യങ്ങളുണ്ടാവും, പല മേഖലകളുണ്ടാവും. ആ മേഖലകളിലേക്ക് നമ്മളെ എത്തിക്കുന്ന വഴികൾ നമ്മൾ തന്നെ അടച്ചു വെക്കുക എന്നുള്ള, നമ്മൾ തന്നെ അടച്ചു വെക്കുക. പലപ്പോഴും പല ആളുകളും പല സ്ഥാപനങ്ങളിൽ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴായിരിക്കും, ചിലരുടെ കോളേജുകളിലായിരിക്കും, പലർക്കും പല രൂപത്തിലാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഹറാമുകൾ കടന്നു വരുന്നത്? ആ വഴികൾ ഏറ്റവും നന്നായി നമുക്കറിയാം. ആ വഴികൾ നമ്മൾ പ്രവേശിക്കാതെ പൂർണ്ണമായും അതിൽ നിന്ന് പിന്തിരിയുക, നമ്മൾ അതിൽ നിന്ന് തൊട്ട് ആ വഴികൾ നമ്മുടെ ജീവിതത്തിൽ അടച്ചു വെക്കുക എന്നുള്ളതാണ് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ ഹറാമുകൾ പൂർണ്ണമായും നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സന്ദർഭത്തിൽ പെട്ടുപോയി പിന്നെ ഹറാമ് ചെയ്യുന്ന ഒരു ഗതികേട് നമുക്കുണ്ടാവില്ല. പലപ്പോഴും ഒറ്റയ്ക്കാകുമ്പോഴും അല്ലെങ്കിൽ ആളുകളും ആരും നോക്കാനില്ലാത്ത സന്ദർഭത്തിലും നമ്മൾ ആ ഹറാമ് അങ്ങേയറ്റം നമ്മളെ എന്ത് ചെയ്യും, പ്രേരണ നമ്മുടെ മേൽ വന്നു വീഴുന്ന സന്ദർഭത്തിൽ അറിയാതെ ചെയ്തു പോകുന്നതാണ് പല ഹറാമുകളും. അപ്പം അങ്ങനൊരു സാഹചര്യം വരാതിരിക്കാൻ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുക.
പിന്നെ മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്രയധികം പരിശ്രമിച്ചാലും എത്രത്തോളം നമ്മൾക്ക് കഴിയുന്നതിൻ്റെ പരമാവധി തെറ്റുകൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാലും അത് നമുക്ക് നിർബന്ധമാണ്. ശ്രദ്ധിച്ചാലും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരും, നമ്മുടെ ജീവിതത്തിൽ ഹറാമുകൾ സംഭവിക്കും. അത് മനുഷ്യന്മാരാണെങ്കിൽ അതുണ്ടാവും. തെറ്റുകൾ പറ്റാത്തതായിട്ടൊരു മനുഷ്യനുമില്ല. പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കാൻ കടപ്പെട്ടവരാണെങ്കിൽ കൂടെ നമ്മൾ എത്ര കണ്ട് പരിശ്രമിച്ചാലും എത്രയധികം അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരാനുള്ള സാധ്യത പിന്നെയും അവിടെ ബാക്കിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുല്ലു ബനി ആദമ ഖത്താ, ആദമിൻ്റെ എല്ലാ മക്കളും അങ്ങേയറ്റം തെറ്റ് ചെയ്യുന്നവരാണ്. അപ്പം എല്ലാ മനുഷ്യന്മാരാണെങ്കിൽ തെറ്റുകൾ പറ്റും എന്നുള്ള ബോധ്യം നമുക്ക് വേണം. നമ്മൾ പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഒരു മുത്തഖി അല്ലെങ്കിൽ ഒരു വലിയാകുക അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാളായി തീരുക എന്ന് പറഞ്ഞാൽ പല ആളുകളും വിചാരിച്ചിട്ടുള്ളത് ഒരു ഹറാമ് ചെയ്യുന്ന ഒരാൾ. ഒരിക്കലും എനിക്കൊരു ജീവിതത്തിൽ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുത്തഖീങ്ങൾ പെടൂല, എനിക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പെടാൻ സാധിക്കൂല, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരിൽ എനിക്ക് ഉൾപ്പെടാൻ സാധിക്കുകയില്ല എന്നൊരു തെറ്റിദ്ധാരണ അത് തീർത്തും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു മുതൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാരും ഔലിയാക്കന്മാരല്ലെന്ന് പറയേണ്ടി വരും. കാരണം മനുഷ്യന്മാരാണെങ്കിൽ തെറ്റുകൾ പറ്റും. തെറ്റുകൾ പറ്റാതിരിക്കുക മലക്കുകൾക്ക് മാത്രമാണ്. ഈ ഒരു ബോധ്യം നമുക്ക് വേണം. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ഹറാമുകൾ ചെയ്യാതിരിക്കാൻ അങ്ങേയറ്റം അതിലേക്കുള്ള വഴികളൊക്കെ അടച്ചു വെച്ച് റബ്ബിനോട് അങ്ങേയറ്റം പ്രാർത്ഥിച്ച് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഇടയ്ക്കൊന്നെന്ത് ചെയ്യും, കാലിടറും, സ്വാഭാവികമാണ്. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഞാൻ ഇത്ര തെറ്റ് പറ്റിയില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാൻ ഇത്ര വലിയ ഹറാമ് ചെയ്തില്ലേ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഇനി ഞാൻ എങ്ങനെയാണ് പഴയതുപോലെ ആവുക എന്ന് ചിന്തിക്കുന്ന തെറ്റാണ്. അതിനേക്കാൾ വലിയ തെറ്റാണ്, നമ്മൾ ചെയ്തു പോയ തെറ്റിനേക്കാൾ വലിയ തെറ്റാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എപ്പോ തെറ്റ് പറ്റിയാലും തൗബ ചെയ്യുക എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവും ഇബ്ലീസും തമ്മിലുള്ള സംഭാഷണം ഹദീസുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവും ഇബ്ലീസും തമ്മിലുള്ള സംഭാഷണം ഹദീസിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. ശ്രദ്ധിക്കണം. ഇബ്ലീസ് അള്ളാഹുവിനോട് പറയാണ്, റബ്ബേ, നിന്റെ ഇസ്സത്ത് തന്നെയാണ് സത്യം, ഞാൻ നിന്റെ അടിമകളുടെ അടുക്കലേക്ക് വരികയും ചെയ്യും, പല വഴികളിലൂടെ വരികയും ഞാൻ അവരെ പല രൂപത്തിൽ ഹറാമുകളിലേക്ക് വീഴ്ത്തിക്കുകയും ചെയ്യും. അത് നിന്റെ പ്രതാപമാണ് സത്യം, ഞാൻ അതിനാവുന്നതൊക്കെ ഞാൻ പരിശ്രമിക്കും റബ്ബേ എന്ന് ഇബ്ലീസ് റബ്ബിനോട് പറയുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് തിരിച്ചു പറയുന്നതെന്നറിയോ? അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നിടത്തോളം കാലം, തൗബ ചെയ്യുന്നിടത്തോളം കാലം അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് പറയാം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയധികം മനസ്സിലാക്കിയിരിക്കേണ്ട അടിസ്ഥാനം, നമ്മൾക്ക് തെറ്റുകൾ പറ്റുക എന്നുള്ളതിൽ നമ്മൾ ഒരിക്കലും മോശക്കാരാകുന്നില്ല. തെറ്റുപറ്റി എന്നുള്ളതുകൊണ്ട് നമ്മൾ ഒരിക്കലും മോശക്കാരാവുകയോ നരകത്തിൽപ്പെടേണ്ട ആളാവുകയോ അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്ന് അകന്നു പോയ ആളാവുകയോ ഒന്നും ചെയ്യുന്നില്ല. തെറ്റ് പറ്റുക എന്നുള്ളതല്ല മോശം. ആ തെറ്റ് പറ്റിയിട്ടും ആ തെറ്റാണെന്ന് മനസ്സിലായിട്ടും അത് തിരുത്താനുള്ള സാഹചര്യം ഉണ്ടായിട്ടും അത് തിരുത്താതെ, തൗബ ചെയ്യാതെ, അത് നീട്ടിവെച്ച് അത് ചെറിയ തെറ്റല്ലേ, അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ കരുതിക്കൊണ്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറാതെ തൗബ ചെയ്യാതെ തുടരുന്നതാണ് നമ്മൾ മോശക്കാരാക്കുന്ന കാര്യം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആദം അലൈഹി ഇസ്ലാമും ഇബ്ലീസും. ഇവ രണ്ടുപേരും ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇബ്ലീസും അള്ളാഹുവിനെ ധിക്കരിച്ചു, ആദം അലൈഹി ഇസ്ലാമും അള്ളാഹുവിനെ ധിക്കരിച്ചു. ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, സുജൂദ് ചെയ്തില്ല, അള്ളാഹുവിനെ ധിക്കരിച്ചു. ആദമിനോട് പഴത്തിൽ നിന്ന് കഴിക്കരുതെന്ന് പറഞ്ഞു, കഴിച്ചു, അള്ളാഹുവിനെ ധിക്കരിച്ചു. രണ്ടുപേരും അള്ളാഹുവിനെ ധിക്കരിച്ചവരാണ്. പക്ഷെ രണ്ടുപേരുടെയും പര്യവസാനം എന്തായിരുന്നു? ഒരാൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകറ്റപ്പെട്ട റജീമായ ശപിക്കപ്പെട്ടവനായി തീർന്നു. ഒരാൾ അള്ളാഹു തൃപ്തിപ്പെട്ട അവന്റെ നബിമാരിൽപ്പെട്ട അങ്ങേയറ്റം മികച്ച ആളുകൾപ്പെട്ട ഒരാളായി തീർന്നു. എങ്ങനെ? എന്തൊക്കെ വ്യത്യാസം എന്താ? ഒരാൾ തെറ്റുപറ്റി ആ തെറ്റ് തിരുത്തിയില്ല, അതിൽ തന്നെ ഉറച്ചു നിന്നു. മറ്റയാൾ തെറ്റുപറ്റി ആ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിയിലേക്ക് എത്തിച്ചേർന്നു. തെറ്റ് പറ്റുക എന്നുള്ളത് ഒരിക്കലും എന്തല്ല, മോശമല്ല. പറ്റണം എന്നല്ല പറയുന്നത്, പക്ഷെ പറ്റിപ്പോകാം. പരമാവധി ശ്രമിച്ചാലും അതിലേക്കുള്ള വഴികൾ എത്ര കണ്ട് അടച്ചു വെച്ചാലും പറ്റിപ്പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷെ തെറ്റ് പറ്റുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും അത് എന്താ പറയുക, ഇനിയിപ്പോൾ റമദാനായിട്ട് എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം, റമദാൻ വരെ ഇപ്പം ഇങ്ങനെ പോട്ടെ, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും നമ്മുടെ കുടുംബത്തിൽ ഇപ്പം ആരും ഇങ്ങനെ ചെയ്യാത്തതില്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇത് വൻപാപമല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയൊന്നും പറഞ്ഞ് തെറ്റുകളിൽ തുടരാതിരിക്കലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. തെറ്റുകൾ പറ്റാം, വളരെ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ പറയുന്നത് അള്ളാഹു ഇങ്ങനെയാണ്, വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ മാറാൻ വളരെ സഹായിക്കുന്ന ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അള്ളാഹു പറഞ്ഞതായിട്ട് പറയുന്നത്, അള്ളാഹു പറയാൻ ലൗലം തുദ്നിബു ലദഹബല്ലാഹു ബിക്കും, നിങ്ങൾ തിന്മകൾ ചെയ്യാത്ത ആളുകളാണെങ്കിൽ അള്ളാഹു നിങ്ങളെ കൊണ്ടുപോയി കളയും, ഇവിടെ ഭൂമിയിൽ ബാക്കിയാക്കൂല. വലജാഅ ബിഖൗമിൻ ആഖരീന യദ്നിബൂന സുമ്മ യസ്തഗ്ഫിറൂൻ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൾ ചെയ്യുകയും എന്നിട്ട് ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുന്ന ഒരു ഖൗമിനെ അള്ളാഹു കൊണ്ടുവരും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
തെറ്റുകൾ ചെയ്യാത്തതല്ല മനുഷ്യന്റെ പ്രത്യേകത. തെറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ തൗബ ചെയ്യുന്നതാണ് നല്ല മനുഷ്യന്റെ, അള്ളാഹു തൃപ്തിപ്പെട്ട മനുഷ്യന്റെ പ്രത്യേകത. ഈ ഒരു ബോധ്യം നമുക്ക് വേണം. അതല്ലാതെ തെറ്റെപ്പോഴെങ്കിലും തെറ്റ് നമ്മൾ കുറേ കാലം പരിശ്രമിച്ച് കഷ്ടപ്പെട്ട് തെറ്റുകൾ ചെയ്യാതെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, നല്ലൊരു ട്രാക്കിൽ നല്ലൊരു അവസ്ഥയിൽ പോകുമ്പോൾ വലിയൊരു തെറ്റിൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, വീണ് പോയേക്കാം. അതോടുകൂടി നമ്മൾ നിരാശ, ഇത്രയും കാലം അങ്ങനെ ചെയ്ത്, ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ചെയ്ത്, ഇപ്പം ഇങ്ങനെ ആയല്ലോ, ഇനി ഞാൻ പഴയതുപോലെ ആയിട്ട് എന്താ കാര്യം ഒരിക്കലും ചിന്തിക്കരുത്. തെറ്റ് പറ്റുമ്പോഴൊക്കെ തൗബ ചെയ്യാം, വീണ് പോകുമ്പോഴൊക്കെ എഴുന്നേൽക്കുക, എവിടെയൊക്കെ കാലിടുന്നോ അവിടെയൊക്കെ എന്ത് ചെയ്യാം, വീണ്ടും യാത്ര തുടരാം. അങ്ങനെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടുന്നത് വരേക്കും തെറ്റുകൾ പറ്റുമ്പോഴൊക്കെ തൗബ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആ തെറ്റുകളൊക്കെ ശിക്ഷിക്കപ്പെടാത്ത അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ആഖിറം സേഫാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. തെറ്റിൽ നിന്ന് തൗബ ചെയ്യുന്നവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ തെറ്റ് പറ്റുമ്പോഴൊക്കെ എന്ത് ചെയ്യുക? തെറ്റിൽ നിന്ന് തൗബ ചെയ്യുക. അവസാനം മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മഹത്തായ വസിയത്താണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു ചിന്തയാണ്. അദ്ദേഹം പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഗുരുതരമായ വലിയ പാപങ്ങൾ പോലും നിസ്സാരമായി പൊറുക്കാൻ കഴിവുള്ളവനാണ്. വലിയ ഗുരുതരമായ ഭൂമിയോളം പോന്ന തിന്മകൾ പോലും വളരെ നിസ്സാരമായി വളരെ എളുപ്പത്തിൽ പുറത്തു തരാൻ കഴിവുള്ളവനാണ് നിന്റെ റബ്ബ്. അതുകൊണ്ട് നിന്റെ തെറ്റുകളെ തൊട്ട് അത് അങ്ങേയറ്റം കുറേയുണ്ടല്ലോ, ഇത്ര ചെയ്തിട്ടുണ്ടല്ലോ എന്നത് വിചാരിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നീ നിരാശനാകരുത്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നീ നിരാശനാകരുത്. ഇത്ര പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ശ്രദ്ധിക്കണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്താ? എത്ര ചെറിയ തെറ്റിനും നിന്നെ ശിക്ഷിക്കാൻ കഴിവുള്ളവനാണ് നിന്റെ റബ്ബ്. എത്ര ചെറിയ തെറ്റിനും നിന്നെ ശിക്ഷിക്കാൻ കഴിവുള്ളവനാണ് നിന്റെ റബ്ബ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യരുത്? ഒരു തെറ്റിനെയും നിസ്സാരവൽക്കരിക്കരുത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതാണ്. ഇതെല്ലാം വളരെ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട, നമ്മൾക്ക് ഇപ്പോൾ ഈ കിട്ടിയിട്ടുള്ള ഈമാനികമായിട്ടുള്ള ഈ കരുത്ത്, ഊർജം, അത് നിലനിർത്താൻ നമ്മളെപ്പോഴും കൊണ്ടു നടക്കേണ്ട കാര്യങ്ങളാണ്. ഇതിന് പുറമെ മറ്റ് പല കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സുന്നത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കുക, അത് അദ്കാറുകളാണെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിലും സുന്നത്ത് നോമ്പാണെങ്കിലും മറ്റ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന സ്വതക്ക പോലുള്ള ഒരുപാട് സുന്നത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങേയറ്റം അധികരിപ്പിക്കുക, വർദ്ധിപ്പിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മോശത്തിലേക്ക്, ഹറാമിലേക്ക് എത്തിച്ചിട്ടുള്ള ഇത്രയും കാലം അങ്ങനെ കൊണ്ടുപോയിട്ടുള്ള ഒരുപാട് കൂട്ടുകാരെ നമുക്കറിയാം, അല്ലെങ്കിൽ കുടുംബക്കാരെ ഒക്കെ നമുക്ക് പരിചയമുണ്ടാവും. അവരുമായിട്ടുള്ള ബന്ധം എന്ത് ചെയ്യുക, അത് ആ കുടുംബം വന്ന് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ആ മിനിമം അളവിൽ നിലനിർത്തുക എന്നതൊഴിച്ച് ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അവസാനത്തെ കാര്യം അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ ദുനിയാവിൽ കടന്നു വന്നത് ഒറ്റയ്ക്കാണ്. നമ്മൾ ഖബറിലേക്ക് വെക്കപ്പെടുന്നതും ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. നമ്മുടെ ഖബറിൽ ആരും ഉണ്ടാവില്ല. നമ്മൾ ഉയരത്തെ നിൽപ്പിക്കപ്പെടുന്നതും അള്ളാഹുവിന് മുന്നിൽ വിചാരണയ്ക്ക് നിൽക്കേണ്ടി വരുന്നതും ഒറ്റയ്ക്ക് തന്നെ. എന്ന് വെച്ചാൽ നമ്മളെ ഈ ഹറാമ് ചെയ്യാൻ പ്രേരിപ്പിച്ച, നമ്മുടെ കൂടെ നീ ചെയ്താൽ നമ്മളൊക്കെ നിന്റെ കൂടെ കട്ട സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരും നാട്ടുകാരും അയൽക്കാരും ബന്ധുക്കാരും ഒക്കെ അവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഏറ്റെടുക്കാൻ ആരും വരൂല. നമ്മൾ തന്നെ എന്ത് ചെയ്യണം? റബ്ബിൻ്റെ അടുക്കൽ ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു ബോധ്യത്തോടു കൂടെ നമ്മൾ ഇതിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ആരുടെയും തൃപ്തി പരിഗണിക്കേണ്ട ആവശ്യമില്ല. റബ്ബ് നമ്മൾ അതിനെന്ത് ചെയ്തിട്ടില്ല, ചുമതലപ്പെടുത്തിയിട്ടില്ല. നാട്ടുകാരെല്ലാവരും തൃപ്തിപ്പെടുത്താൻ നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾക്കതൊട്ട് സാധിക്കൂല. നിങ്ങൾ രാഷ്ട്രീയക്കാരെ കണ്ടിട്ടില്ലേ? രാഷ്ട്രീയക്കാരുടെ പണി തന്നെ എന്താ? അവരുദ്ദേശിക്കുന്ന അവരുടെ അജണ്ട എന്താ? എല്ലാവരും തൃപ്തിപ്പെടുത്താന്നുള്ള. അതിനുവേണ്ടി എന്തൊക്കെ കോപ്രായങ്ങൾ അവർ കാണിച്ചു കൂട്ടുന്നുണ്ട്, എന്തൊക്കെ വേഷങ്ങൾ കെട്ടുന്നുണ്ട്. എന്നിട്ട് അവർക്ക് എല്ലാവരും തൃപ്തി പിടിച്ചു പറ്റാൻ സാധിക്കുന്നുണ്ടോ? അതുമില്ല. നമ്മൾക്ക് പറ്റുന്ന കാര്യമല്ലത്. നമ്മളെ റബ്ബ് അത് ഏൽപ്പിച്ചിട്ടുമില്ല. കുടുംബക്കാരെല്ലാവരും തൃപ്തിപ്പെടുത്തുക, ആരും നമ്മളെപ്പറ്റി തൃപ്തിപ്പെടാതിരിക്കുന്നത് നമുക്ക് വിഷമുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയിട്ട് നമ്മൾ മറ്റൊരാളുടെ അനിഷ്ടം പിടിച്ചു പറ്റുകയാണെങ്കിൽ, ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത് എങ്ങനെയാണ്? ഒരാൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ജനങ്ങളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അവനെ ജനങ്ങളും തൃപ്തിപ്പെടും, അള്ളാഹും തൃപ്തിപ്പെടും. എന്നാൽ ഒരാൾ ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിനെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങളും അവനെ വെറുക്കും, അള്ളാഹും അവനെ വെറുക്കും. ഈ ഒരു ബോധ്യത്തോടു കൂടെ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് അവൻ്റെ നരകശിക്ഷയും ആ ശിക്ഷയെ തൊട്ടുള്ള പേടി മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് അവൻ്റെ സ്വർഗം കിട്ടാനുള്ള പ്രതീക്ഷ ആ ആഗ്രഹത്തോടുകൂടെ നമ്മൾ ജീവിതത്തിൽ മുന്നേറുക. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും നമ്മൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് യാത്രയിൽ മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും ഈ ഒരു നസീഹത്ത് ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കുവാനും അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഏറ്റവും കരുത്തുള്ള ഈമാനുള്ള ആളുകളായി കണ്ടുമുട്ടുവാനും അങ്ങനെ അവൻ്റെ സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവികൾ കരസ്ഥമാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സഹായിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.